നമസ്കാരം. കരൂരിൽ നടന്ന തമിഴക വെട്രിക്കഴകം പാർട്ടിയുടെ Vijay നയിച്ച പ്രചാരണ റാലിയിൽ 10,000 പേരുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് അനുമതി കത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ റാലിയിൽ 50,000-ത്തിലധികം പേർ എത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. കരൂരിലെ വിജയുടെ റാലിയുടെ അനുമതി കത്തിൽ ഏകദേശം 10,000 പേരുടെ പങ്കാളിത്തം സംഘാടകർ പ്രതീക്ഷിച്ചിരുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 1.20 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള വേദിയിൽ ഇത്രയധികം ആളുകൾ ഒത്തുകൂടിയതാണ് ദുരന്തത്തിന് കാരണമായത്. അതേസമയം മദ്രാസ് ഹൈക്കോടതിയുടെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് Vijay റാലി നടത്തിയതെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. കരൂരിൽ നടന്ന റാലിയിൽ ജനക്കൂട്ടം നിയന്ത്രണാതീതമായതോടെ Vijay സ്വയം പോലീസിന്റെ സഹായം തേടുകയും പ്രസംഗം അവസാനിപ്പിക്കുകയുമായിരുന്നു. ഒരാഴ്ച മുൻപ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന പ്രവർത്തകരെ നിയന്ത്രിക്കേണ്ടത് നേതാവാണെന്ന് മദ്രാസ് ഹൈക്കോടതി വിജയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ആരാണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതെന്ന് കോടതി ചോദിച്ചിരുന്നു. തിരുച്ചിറപ്പള്ളിയിൽ നടന്ന സമാനമായ ഒരു യോഗത്തിൽ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചതിനെ തുടർന്നായിരുന്നു കോടതിയുടെ ഈ നിരീക്ഷണം. എന്നാൽ കരൂരിൽ നടന്ന റാലിയിൽ ജനക്കൂട്ടം നിയന്ത്രണാതീതമായി. പലരും കൊഴിഞ്ഞു വീഴുന്നതായി കണ്ടതിനെ തുടർന്ന് Vijay പ്രസംഗത്തിനിടെ TVK നേതാക്കളോട് ആംബുലൻസ് വിളിക്കാൻ ആവശ്യപ്പെട്ടു. റാലിക്കിടെ നിരവധി പേർ അസ്വസ്ഥരാവുകയും ബോധരഹിതരായി വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ ഇവരെ കരൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സമീപത്തെ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. അതേസമയം തിരുച്ചിയിൽ നിന്ന് 24 ഡോക്ടർമാരെയും സേലത്ത് നിന്ന് 20 ഡോക്ടർമാരെയും കരൂരിലേക്ക് അയച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി MK Stalin നാളെ കരൂർ സന്ദർശിക്കുമെന്നാണ് വിവരം. അടിയന്തര ചികിത്സ ഉറപ്പാക്കാൻ മുൻ മന്ത്രി വി സെന്തിൽ ബാലാജി, ആരോഗ്യമന്ത്രി മാ സുബ്രഹ്മണ്യൻ, ജില്ലാ കളക്ടർ എന്നിവരോട് നിർദ്ദേശിച്ചതായി മുഖ്യമന്ത്രി MK Stalin പറഞ്ഞു. സഹായം നൽകാൻ തിരുച്ചിയിൽ നിന്നുള്ള മന്ത്രി അൻപിൽ മഹേഷിനോടും താൻ ഉത്തരവിട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ജനബാഹുല്യം കാരണം ആംബുലൻസുകൾക്ക് സംഭവ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ആംബുലൻസുകൾക്ക് പ്രവേശിക്കാനുള്ള സൗകര്യമൊരുക്കാൻ മൈക്കിലൂടെ Vijay അഭ്യർത്ഥിക്കുകയും ജനങ്ങളോട് സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവരുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും കവിഞ്ഞതിനെ തുടർന്നാണ് ഇത്രയധികം ആളപകടങ്ങൾക്ക് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം ഇത്രയധികം പേർക്ക് ജീവൻ നഷ്ടമാകുകയും നിരവധി പേർ ബോധരഹിതരാകുകയും ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയും ചെയ്ത വാർത്ത ഞെട്ടിപ്പിക്കുന്നതും ദുഃഖകരമാണെന്നും AIADMK നേതാവ് E Palaniswami പറഞ്ഞു. റാലിയിൽ തിക്കിലും തിരക്കിലും മരിച്ചവരിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നു. Vijay പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത്. തുടർന്ന് അദ്ദേഹം പ്രസംഗം പൂർത്തിയാകാതെ മടങ്ങിയായിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ ICUവിൽ കഴിയുകയാണ്. മരണസംഖ്യ ഉയരുമെന്നും ആശങ്കയുണ്ട്. റാലിക്കിടെയുണ്ടായ അപകടത്തിൽ EK Palaniswami അനുശോചനം രേഖപ്പെടുത്തി. അപകടത്തിൽപ്പെട്ടവർക്ക് ആവശ്യമായ ചികിത്സ ഉറപ്പാക്കാനും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഉചിതമായ നഷ്ടപരിഹാരം നൽകാനും tamilnadu സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷമുള്ള പ്രധാന റാലികളിൽ ഒന്നായിരുന്നു ഇത്. ഈ ദുരന്തം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ വലിയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. വിജയുടെ കരൂർ റാലിയിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ സംഭവം ഉണ്ടായത്. വിജയ്ക്കെതിരെ കേസെടുക്കാൻ ഉൾപ്പെടെയുള്ള സാധ്യതയുമുണ്ട്. തിക്കിലും തിരക്കിലും വിട്ട് പലരും കൊഴിഞ്ഞു വീഴുന്നതിനിടയിൽ പ്രസംഗത്തിനിടെ Vijay TVK നേതാക്കളോട് ആംബുലൻസ് വിളിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം ആൾക്കൂട്ടത്തിലേക്ക് വെള്ളക്കുപ്പികളും എറിഞ്ഞുകൊടുത്തിരുന്നു. ജനക്കൂട്ടം നിയന്ത്രണാതീതമായതോടെ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ട Vijay പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. നിശ്ചയിച്ചതിലും വൈകിയായിരുന്നു Vijay ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. 6 മണിക്കൂറോളമാണ് ജനങ്ങൾ അദ്ദേഹത്തെ കാത്തിരുന്നത്. Vijay ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിലാണ് ദുരന്തവാർത്ത എത്തുന്നത്. ഇതോടെ Vijay പ്രസംഗം പാതി വഴിയിൽ നിർത്തുകയും ചെയ്തു.